എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സഞ്ജയ് ഗോപാൽ ഉള്ളാട്ടിൽ. കഴിഞ്ഞ വീഡിയോയിൽ സ്ലൊവേനിയയിലെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലേക്കും ഒരു ഏജൻസിയുടെ സഹായമില്ലാതെ നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയെ പറ്റി ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടി. എറുഡിയോ എഡ്യൂക്കേഷൻ സ്കൂളിനെ കുറിച്ച് നിങ്ങളിൽ നിന്നും ഒരുപാട് ക്വയറീസ് എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്വയറീസിനെല്ലാം ഉത്തരമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എറുഡിയോ എഡ്യൂക്കേഷൻ സ്കൂളിന് പല പാർട്ടുകളുണ്ട്. അതിൽ എറുഡിയോ ഇന്റർനാഷണൽ സ്കൂൾസ് ഉണ്ട്, പിന്നെ അതുപോലെ എറുഡിയോ ലോജിസ്റ്റിക് സെൻറ്റർ ഉണ്ട്, എറുഡിയോ ടൂറിസം സെൻറ്റർ, അതുപോലെ തന്നെ erudio business school. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എറുഡിയോ ഇന്റർനാഷണൽ സ്കൂളിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയാണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഈ എറുഡിയോ ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്നത് ഒരു പ്രിപ്പറേറ്ററി സ്കൂളാണ്. ഒരു യൂണിവേഴ്സിറ്റി സ്റ്റഡീസിന് വേണ്ടിയിട്ട് നിങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ സ്കൂളാണ് എറുഡിയോ. ഇത് മാത്രമല്ല, ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കൂടാതെ ജർമ്മൻ അല്ലെങ്കിൽ സ്പാനിഷ് പഠിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി അവർ തരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു കോഴ്സ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് യൂറോപ്പിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിലും പഠിക്കാനുള്ള പോസിബിലിറ്റീസ് ഓപ്പൺ ആവുകയാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പം ഇംഗ്ലീഷിൻ്റെ കൂടെ ജർമ്മനാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ ജർമ്മനിയിലുള്ള യൂണിവേഴ്സിറ്റികളിൽ പ്രയോറിറ്റി കിട്ടുന്നതാണ്. ഈ ഇന്റർനാഷണൽ സ്കൂളിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അഡ്മിഷനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് എങ്ങനെ ചെയ്യാം എന്നുള്ളത് കൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എറുഡിയോ എന്ന് പറയുന്ന വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ പോയിട്ട് erudio.si website അറിയുന്നുണ്ടാവും. ഈ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൽ അഡ്മിഷൻ എന്ന് പറയുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ അഡ്മിഷൻ പോളിസി, അതിന് താഴെ step 1 contact, step 2 interview through video call or personal visit. Personal visit നമുക്ക് പോസിബിൾ അല്ല, അതുകൊണ്ട് വീഡിയോ കോൾ ആണ് പോസിബിലിറ്റി. പിന്നെ തേർഡ് സ്റ്റെപ്പ് ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടാവും. ഫോർത്ത് സ്റ്റെപ്പ് എൻറോൾമെൻറ്റ്. അതായത് ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യണം. ആ കോൺടാക്ട് ചെയ്യാനുള്ള ഫോമാണ് താഴെ കൊടുത്തിരിക്കുന്നത്, ഇൻഡിവിജ്വൽ മീറ്റിംഗ് റിക്വസ്റ്റ്. അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം, പേര്, ഇമെയിൽ അഡ്രസ്സ്, പിന്നെ അതുപോലെ phone number, date of birth, പിന്നെ ഗാർഡിയൻ ഡീറ്റെയിൽ, ഇമെയിൽ അഡ്രസ്സ്, പിന്നെ കറണ്ട് കൺട്രി റെസിഡൻസ്, പിന്നെ നിങ്ങൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു സ്കൂളിനെ പറ്റി നിങ്ങൾ എങ്ങനെ അറിഞ്ഞു, പിന്നെ അതുപോലെ തന്നെ why do you want to study at our school, അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഫില്ല് ചെയ്യാൻ. ജസ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നത് എന്തെങ്കിലും എഴുതിയിട്ടാൽ പോരാ, അതിനൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു റീസൺ എന്നുള്ള രീതിയിൽ ഒരു 3-4 സെൻറ്റൻസസ് ഫില്ല് ചെയ്താൽ കുറച്ചുകൂടി ആപ്ലിക്കേഷന് ഒരു സ്ട്രെങ്ത് കിട്ടും.
കാരണം ഇതിൽ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാൻ, അതായത് ഒരുപാട് ഇൻഡിവിജ്വൽ മീറ്റിംഗ് റിക്വസ്റ്റ് വരുന്നുണ്ടാവും. അപ്പോൾ ഈ റിക്വസ്റ്റ് എല്ലാം വരുമ്പോൾ കിട്ടുന്ന അപ്ലിക്കേഷനിൽ ബെസ്റ്റ് ആയിരിക്കും അവർ ചൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ബെസ്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ മാത്രമാണ് അവർക്ക് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു part. So that part should be very strong. അത് കഴിഞ്ഞ് എഗ്രി പ്രസ് ചെയ്തിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോബബ്ലി എത്രത്തോളം നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്ട്രോങ് ആണ് എന്നുള്ളതിനനുസരിച്ച് അവരുടെ കോൾ അത്രത്തോളം ഏർലി ആയിരിക്കും. ഇതെല്ലാമാണ് erudio എന്ന് പറയുന്ന ഇന്റർനാഷണൽ സ്കൂളിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ. അടുത്ത വീഡിയോയിൽ എറുഡിയോ ലോജിസ്റ്റിക്സ് എഞ്ചിനീയറിംഗ്, അതുപോലെ എറുഡിയോ ബിസിനസ് കോഴ്സ്, പിന്നെ അതുപോലെ തന്നെ Erudio hospitality catering tourism course, ഇതിനെ പറ്റിയെല്ലാമാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.